മനുഷ്യരൂപത്തിലുള്ള ആത്മാക്കളെയും ഭീകരരൂപികളായ പിശാചുക്കളെയും ഒരു അഗ്നിതടാകത്തിൽ ഞങ്ങൾ കണ്ടു. തീജ്വാലകൾ തുളച്ചുകയറിയ പോലെ അഗ്നിയിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഭാരമില്ലാതെ പൊങ്ങിത്തെറിക്കുന്ന വിധത്തിൽ അവർ കാണപ്പെട്ടു. നിരാശയും വേദനയും മൂലമുള്ള മുറവിളികളും ഞെരുക്കങ്ങളും കരച്ചിലുകളും. കത്തിജ്വലിക്കുന്ന വിറകുപോലെയും കറുത്തിരുണ്ട ചെമ്പുപോലെയും ജ്വലിച്ച് ഇടയ്ക്കിടെ മുകളിലേക്ക് അഗ്നിജ്വാലകളാൽ ഉയർത്തപ്പെട്ട് അഗ്നിതടാകത്തിൽ അവർ ഒഴുകിക്കൊണ്ടിരുന്നു. ഭയം കൊണ്ട് മരവിച്ചതുപോലെയായ ഞങ്ങൾ അത്യുച്ചത്തിൽ നിലവിളിച്ചതായി കണ്ടുനിന്നിരുന്നവർ പറയുകയുണ്ടായി. ഭയചകിതരായ ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ നേരെ നോക്കി. അതീവ ദുഃഖത്തോടെയും എന്നാൽ ദയാവായ്പോടെയും പരിശുദ്ധ മറിയം ഞങ്ങളോട് പറഞ്ഞു, പാവപ്പെട്ട പാപികൾ ചെന്നെത്തുന്ന ഇടം നിങ്ങൾ കണ്ടല്ലോ. നിർഭാഗ്യ പാപികളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ ലോകം മുഴുവനും എന്റെ വിമലഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. ജപമാല ചൊല്ലുമ്പോൾ ഓരോ രഹസ്യത്തിനു ശേഷവും ഈ പ്രാർത്ഥന ചൊല്ലുക. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. 1917 ജൂലൈ 13-ന് ഫാത്തിമയിലെ മരിയൻ പ്രത്യക്ഷീകരണ വേളയിൽ തങ്ങൾക്ക് ലഭിച്ച നരകദർശനത്തെപ്പറ്റി ദർശകരിൽ ഒരാളായ സിസ്റ്റർ ലൂസി പറഞ്ഞ വാക്കുകളാണ് ഇവ. ഭൂമിയിൽ ജീവിച്ചിരിക്കെ മൂന്ന് കുഞ്ഞുങ്ങൾ കണ്ട നരകമെന്ന മരണാനന്തര യാഥാർത്ഥ്യത്തെപ്പറ്റിയുള്ള വിവരണം അനേകരെ മാനസാന്തര അനുഭവത്തിലേക്ക് നയിച്ച സ്വർഗീയ വെളിപ്പാടായി മാറുകയായിരുന്നു.